Hello, welcome to Bliss with us. ഇപ്പം നമ്മുടെ കോഴിക്കോട് ട്രെൻഡിങ് ആയിട്ടുള്ള കോഴിക്കോട് മിഠായിതെരുവ് എന്ന് പറയുന്ന മാങ്കാവിലുള്ള ഒരു ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കോഴിക്കോടിലെ ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. അപ്പം ഞാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനും എന്റെ കസിനും കൂടെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ പുറത്ത് തന്നെ ഒരുപാട് ഡിസ്പ്ലേസ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകും. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മാങ്കാവ് പെട്രോൾ പമ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വാഗൺ മാർട്ട് ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ് കേട്ടോ. കോഴിക്കോട് മിഠായി തെരുവിൽ കിട്ടുന്നതിൽ വിലക്കുറവിലാണ് ഇവിടെ പല ഐറ്റംസിന്റെയും റേറ്റ് കാണുന്നത്. കുട്ടികളുടെ ഈ ഡെയിലി യൂസ് ചെരുപ്പൊക്കെ വൺ ഡബിൾ നയൻ ആണ് വരുന്നത്. ബാഗൊക്കെ ടു ഫോർട്ടി നയനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോളേജ് ബാഗ്സും സ്ലിംഗ് ബാഗ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇതേ ഈ ടൈപ്പ് ട്രാവൽ ബാഗ്സൊക്കെ വരുന്നത് നയൻറ്റി നയൻ റുപ്പീസിനാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഷൂസ്, ചെപ്പൽസ്, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ ചെരുപ്പുകൾ തന്നെ ലേഡീസ് ചെപ്പൽ ഒരെണ്ണം വൺ ഫോർട്ടി നയനും രണ്ടെണ്ണം ടു ഫോർട്ടി നയനും ആണ് കേട്ടോ വരുന്നത്. ലേഡീസ് ടോപ്പൊക്കെ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ടോപ്സിന്റെയൊക്കെ. വൺ ഡബിൾ നയൻ മാത്രമല്ല, അതിൽ കൂടിയ ഐറ്റംസും ഉണ്ട്. ഇതുപോലെ തന്നെ ഹാങ് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ എളുപ്പമാണ്. സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് കിഡ്സിന്റെ കളക്ഷൻ വരുന്നത്. ഇത് ബോയ്സിന്റെയും ഗേൾസിന്റെയും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അത് തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷൻ കാണുന്നത് ന്യൂ ബോൺസിന്റെയാണ്. പോപ്പീസ് പോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഈ ഒരു സെക്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ കാണുന്നത് നൈറ്റീസ് ആണ്. നയൻറ്റി നയൻ സ്റ്റാർട്ട് ചെയ്യുന്ന നൈറ്റീസ് ഉണ്ട്. ഈ ഒരു നൈറ്റിയൊക്കെ വരുന്നത് ടു തേർട്ടി നയൻ ആണ്. ഈ ഒരു സെക്ഷൻ വരുന്നത് ജെൻസിന്റെ ഷർട്ട്സും അതുപോലെ തന്നെ ടീ ഷർട്ട്സും ആണ്. ഈ ഒരു ഫ്ലോറിൽ ഈ ഒരു സൈഡിലായിട്ട് വരുന്നത് ഗേൾസിന്റെ ഡ്രസ്സിന്റെയാണ്. പാർട്ടി വെയറും അതുപോലെ തന്നെ ഷോർട്ട്സും എല്ലാം ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അധികം വില എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റുകളാണ് വരുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു ഫ്ലോർ കഴിഞ്ഞു. ഇനി ഞാൻ നെക്സ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ബെൽറ്റ് ബാഗുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഈ കാണുന്ന ബാഗിനൊക്കെ ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ സൈഡിൽ കാണുന്ന സ്ലിംഗ് ബാഗ്സിനൊക്കെ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ്. ഈ കാണുന്ന ബാക്ക് പാക്സിനൊക്കെ റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഡെയിലി യൂസിന് പറ്റിയ ഈ ഒരു ടൈപ്പ് ചെരുപ്പിനൊക്കെ വൺ സിക്സ്റ്റി നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പ് ചെരുപ്പിനൊക്കെ ടു ഫിഫ്റ്റി നയൻ ആണ് റേറ്റ്. ചെരുപ്പുകളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ബാഗിനൊക്കെ ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സെക്ഷനിലെ വാച്ചുകളുടെ റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ലേഡീസ്, കിഡ്സ്, ജെൻസ് എല്ലാവർക്കും പറ്റിയ വാച്ചുകളും ഇവിടെ ഉണ്ട്.
ഈ കാണുന്ന കീ ചെയിൻസിനൊക്കെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഒരുപാട് കീ ചെയിൻ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനായിട്ട് വരുന്നത് ഫാൻസി ഐറ്റംസ് ആണ്. ഓരോ സെക്ഷൻ വൈസായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. ചില സെക്ഷനിലൊക്കെ സാധനങ്ങളുടെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ചില സെക്ഷനിൽ തേർട്ടി റുപ്പീസ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉള്ളൊരു ഏരിയ ആയിരുന്നു. ഫാൻസി ഐറ്റംസിൻ്റെ വലിയൊരു കളക്ഷൻസാണ് ഈ ഒരു സെക്ഷനായിട്ട് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുട്ടികളുടെ ചെരുപ്പിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഡെയിലി യൂസും പാർട്ടി വെയറും അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ വൺ സിക്സ്റ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഷൂസിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ടു ഡബിൾ നയനിലൊക്കെയാണ്. നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മൾ മിഠായി തെരുവിലെ പോലെ ഒരുപാട് കടയിലൊന്നും കയറി ഇറങ്ങണ്ട. ഈ ഒരു ഷോപ്പിൽ കയറിയാൽ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് കയറി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.